നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആവശ്യത്തിന് ഡ്രൈവർമാരില്ല, അധിക ഡ്യൂട്ടി ചെയ്യിച്ച് അപകടം ക്ഷണിച്ചു വരുത്താൻ Irinjalakuda K S R T C. Irinjalakuda K S R T C ഡിപ്പോയിൽ ആവശ്യത്തിന് ഡ്രൈവർമാർ ഇല്ലാത്തതിനാൽ നിലവിലുള്ള ജീവനക്കാരുടെ മേൽ അമിത ജോലി ഭാരം അടിച്ചേൽപ്പിക്കുന്നതായി പരാതി. നിലവിൽ ഇവിടെ നിന്ന് പതിനഞ്ച് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ പത്തും ചിലപ്പോൾ എട്ടും സർവീസുകൾ മാത്രം നടത്തുന്ന ദിവസങ്ങളുമുണ്ട്. സൂപ്പർഫാസ്റ്റ് സർവീസുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവനക്കാരെ സംഘടിപ്പിച്ച് വിട്ടെന്നിരിക്കും. എന്നാൽ ആകെയുള്ള ഓർഡിനറി സർവീസുകളിൽ രണ്ടോ മൂന്നോ മാത്രമാണ് മിക്ക ദിവസങ്ങളിലും സർവീസ് നടത്തുന്നത്. ചോറ്റാനിക്കര, ഗുരുവായൂർ, എറണാകുളം ജെട്ടി, ആലുവ തുടങ്ങിയ റൂട്ടുകളിൽ രണ്ട് സർവീസുകൾ വീതമുണ്ടെങ്കിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ പലപ്പോഴും ഒന്ന് മാത്രമേ ഓടിക്കാറുള്ളൂ. അതുകൊണ്ട് സ്ഥിരം യാത്രക്കാർക്കുണ്ടാകുന്ന ദുരിതം ചില്ലറയല്ല. നിലവിൽ ഏഴ് ഡ്രൈവർമാർ ഡബിൾ ഡ്യൂട്ടി ചെയ്ത് ഓർഡിനറി സർവീസുകൾ നടത്താൻ തയ്യാറായി മുന്നിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അധികാരികളുടെ അവകാശവാദം. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പോലും സമയമില്ലാതെ ബസ്സുകൾ ഓടിക്കേണ്ട ഗതികേടിലാണ് ഈ ഡ്രൈവർമാർ. മിക്കപ്പോഴും ബസ് സ്റ്റാൻഡിലെത്തിയാൽ ബോർഡ് മാറ്റിവെക്കാനുള്ള സമയം മാത്രമേ ഉണ്ടാകൂ. ഒരു ഡ്രൈവർ ഒരു ദിവസം ഒരു ഓർഡിനറി ബസ് മുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ഓടിച്ചിരിക്കണമെന്നാണ് നിയമം. എന്നാൽ പലപ്പോഴും അതിൽ കൂടുതൽ ദൂരം ഓടിക്കേണ്ട ഗതികേടിലാണ് ഇവിടത്തെ ഡ്രൈവർമാർ. ഇങ്ങനെ വിശ്രമമില്ലാതെ പതിനാല് മണിക്കൂർ വരെ പണിയെടുത്ത് ഡബിൾ ഡ്യൂട്ടി എടുക്കുന്ന ഡ്രൈവർമാർ തന്നെയാണ് വീണ്ടും പിറ്റേന്ന് ഓർഡിനറി ബസ് ഇത്രയും ദൂരം ഓടിക്കേണ്ടി വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഏറെ ഭീതിജനകവും. തീരെ വിശ്രമമില്ലാതെ ഇങ്ങനെ ജോലി ചെയ്യുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന കാര്യം അധികാരികൾക്ക് അറിയാത്തതല്ല. അവർ മനഃപൂർവ്വം കണ്ണടയ്ക്കുകയാണ്. മുമ്പൊരിക്കൽ തൃശൂരിൽ ഇത്തരത്തിലുണ്ടായ അപകടത്തെ തുടർന്ന് വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് സസ്പെൻഷൻ കിട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇത് നിർബാധം തുടരുകയാണ് എന്നത് ആശങ്കാജനകമായ കാര്യം തന്നെയാണ്. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഡ്രൈവർമാർ ഇത്തരം അധിക ഡ്യൂട്ടികൾക്ക് സമ്മതം മൂളുന്നതെന്ന് വ്യക്തം. ശമ്പളം തന്നെ ലഭിക്കുന്നത് വല്ലപ്പോഴും മാത്രമായതിനാൽ സാമ്പത്തിക പരാധീനതയിലാണ് പല ജീവനക്കാരും. അധിക ഡ്യൂട്ടി എടുക്കുന്നതിന്റെ അലവൻസ് സറണ്ടർ ചെയ്യാമെന്നതാണ് ഡ്രൈവർമാരെ ഇങ്ങനെ വിശ്രമമില്ലാതെ തുടർച്ചയായി ഡബിൾ ഡ്യൂട്ടി ചെയ്യാൻ പ്രലോഭിപ്പിക്കുന്നത്. എട്ട് മണിക്കൂറാണ് കെ എസ് ആർ ടി സിയിൽ ഒരു ഡ്യൂട്ടിയായി കണക്കാക്കുന്നത്. പതിനാല് മണിക്കൂർ ജോലി ചെയ്താൽ പിറ്റേ ദിവസം വിശ്രമത്തിന് വേണ്ടി ഓഫ് കൊടുക്കണമെന്നാണ് നിയമം. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് പ്രതിദിനം പതിനാല് മണിക്കൂർ വീതം ആറ് ദിവസം തുടർച്ചയായി ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരം അധിക ഡ്യൂട്ടികൾ നിർത്തലാക്കി ആവശ്യത്തിന് നിയമനങ്ങൾ നടത്തി പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടതെന്നാണ് യാത്രക്കാരുടെ അഭിപ്രായം. നിലവിൽ ഇരിങ്ങാലക്കുട ഡിപ്പോയിൽ പതിനേഴ് ഡ്രൈവർമാരാണുള്ളത്. പതിനഞ്ച് സർവീസുകൾ നടത്താൻ ഇരുപത്തിയേഴ് ഡ്രൈവർമാരാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അവിടെയാണ് പതിനേഴ് ഡ്രൈവർമാരെ രാവും പകലും വിശ്രമമില്ലാതെ അമിത ജോലി ചെയ്യിച്ച് സർവീസ് നടത്തുന്നത്.
ഈ ഡിപ്പോയിൽ മാത്രം പതിമൂന്ന് ഡ്രൈവർമാരുടെ കുറവാണുള്ളത് എന്നത് തന്നെ നിലവിൽ ഇവിടത്തെ ഡ്രൈവർമാർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ തെളിവാണ്, വരാനിരിക്കുന്ന ദുരന്തത്തിന്റെയും. അരിയുടെ വില കുത്തനെ കൂടിയ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കൈത്താങ്ങായി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് റൈസ് ഇരിങ്ങാലക്കുടയിലുമെത്തി. ഇരിങ്ങാലക്കുട കണ്ടേശ്വരം ശിവക്ഷേത്ര മൈതാനത്താണ് ഭാരത് സർക്കാരിന്റെ ഭാരത് റൈസ് വിതരണം ചെയ്തത്. നൂറ്റിയമ്പതോളം പേർ അരി വാങ്ങാനെത്തിയിരുന്നു. നഗരസഭാ കൗൺസിലർ അമ്പിളി ജയൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഉണ്ണികൃഷ്ണൻ ഈറിക്കാട്ടിൽ ആദ്യ കിറ്റ് ഏറ്റുവാങ്ങി. നഗരസഭയിലെ B J P parliamentary party leader Santhosh Boban സംരംഭത്തിനെ കുറിച്ച് വിശദീകരിച്ചു. Sarath Kandeswaram, C M Santhosh, Manoj Kallikkattu, Jayakumar, K G Arjunan, Ajith എന്നിവർ നേതൃത്വം വഹിച്ചു. അഞ്ച് കിലോ അരി നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയ്ക്കും കടലപ്പരിപ്പ് അറുപത് രൂപയ്ക്കുമാണ് വിതരണം ചെയ്തത്.
ഇങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഭാരത് റൈസ് വന്നിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞ നിലയിൽ ഏറ്റവും നല്ല സാധനങ്ങൾ എവിടെ കിട്ടുന്ന അവിടെ പോയിട്ട് ജനങ്ങൾ മേടിക്കും. അതിന് കക്ഷി രാഷ്ട്രീയം ഒന്നുമില്ല. നല്ല സാധനം കൊടുക്കുക, നല്ല അതിന് മാന്യമായ പൈസ മേടിക്കുക. ഇതിപ്പോൾ നമ്മളുടെ കേരളത്തിലേക്ക് ഭാരത് റൈസ് വന്നിരിക്കുന്നു. എല്ലാവരും പ്രതീക്ഷയോടുകൂടി വന്നിരിക്കുന്നു.
സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതിയിൽ നിന്നും വീണ്ടും ഒരു വീട് കൂടി ഒരുങ്ങുന്നു. മന്ത്രി ആർ ബിന്ദു. ഭവനരഹിതരില്ലാത്ത ഇരിങ്ങാലക്കുട എന്ന ലക്ഷ്യത്തിൽ മണ്ഡലത്തിൽ നടത്തുന്ന സ്നേഹക്കൂട് പദ്ധതിയിൽ നിന്നും ആളൂർ പഞ്ചായത്തിലെ താഴേക്കാട് സ്വദേശിനിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണോദ്ഘാടനവും തറക്കല്ലിടലും നടന്നു. A P J Abdul Kalam സാങ്കേതിക സർവകലാശാലയിലെ N S S cell Palakkad റീജിയണിന്റെ മേൽനോട്ടത്തിൽ സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് വീടിന്റെ നിർമ്മാണ നിർവഹണം നടത്തുന്നത്. സന്നദ്ധ സംഘടനകൾ, പൊതുജനങ്ങൾ എന്നിവയുടെ സഹായം കൂടി സംയോജിപ്പിച്ചാണ് സ്നേഹക്കൂട് ഒരുക്കുന്നത്. സർക്കാരിന്റെ വിവിധ ഭവന നിർമ്മാണ പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ ഭവനരഹിതരായ മുഴുവൻ ആളുകൾക്കും വീട് എന്ന ലക്ഷ്യത്തിലാണ് സ്നേഹക്കൂടുകൾ ഒരുങ്ങുന്നത്. പദ്ധതിയിലെ ആദ്യ വീട് കൊരുമ്പിശ്ശേരി സ്വദേശിനി സ്മിതയ്ക്കും രണ്ടാമത്തെ വീട് ആനന്ദപുരത്തെ മുല്ലശ്ശേരി വീട്ടിൽ നിഷയ്ക്കും നേരത്തെ കൈമാറിയിരുന്നു. ആളൂർ പഞ്ചായത്തിലെ വീടിന് പുറമെ നടവരമ്പ്, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലായും വീടുകളുടെ നിർമ്മാണം നടന്നുവരുന്നു. ആളൂർ ഗ്രാമപഞ്ചായത്തിലെ താഴേക്കാട് നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങും തറക്കല്ലിടലും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
വളരെ മാതൃകാപരമായ ഒരു പ്രവ വിദ്യാർത്ഥികളുടെ സാമൂഹ്യ പ്രതിബദ്ധതയും സേവന സന്നദ്ധതയുമെല്ലാം ഊട്ടി വല വളർത്തുന്നതിന് വലിയ രീതിയിലുള്ള സംഭാവനയാണ് എൻ എസ് എസ് എന്ന സന്നദ്ധ സംഘടന കലാലയങ്ങളിൽ നിർവഹിക്കുന്നത്. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ വിദ്യാർത്ഥികളുടെ കർമ്മശേഷി, അവരുടെ ആ പ്രായത്തിലെ ഊർജ സ്രോതസ് എങ്ങനെ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം എന്ന ആലോചനയിൽ നിന്നുണ്ടായതാണ് N S S.
Aloor panchayat president K R Jojo അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മുൻ president P K Davis master മുഖ്യാതിഥിയായിരുന്നു. ഷൈനി തിലകൻ, ബിന്നി തോട്ടപ്പള്ളി, വിപിൻ കൃഷ്ണ എന്നിവർ സംസാരിച്ചു. Sahrudaya College of Engineering and Technology N S S Programme Officer C U Vijay പദ്ധതി വിശദീകരണം നടത്തി. ആളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ് സ്വാഗതവും N S S volunteer secretary Elias Rajeev നന്ദിയും പറഞ്ഞു. ഗ്ലാസിൽ വിരിഞ്ഞ കലാവൈഭവവുമായി ബാലസഭയിലെ കുട്ടികൾ. മുരിയാട് ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ബാലസഭാ കുട്ടികൾക്ക് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഗ്ലാസ് പെയിന്റിംഗിൽ ഏകദിന പരിശീലനം നൽകി. ആനന്ദപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ ചിൽഡ്രൻസ് പാർക്കിൽ നടന്ന പരിശീലനത്തിൽ എഴുപത്തിയഞ്ചിൽ പരം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികൾക്ക് രാവിലെ മുതൽ ഗ്ലാസ് പെയിന്റിൽ പരിശീലനം നൽകുകയും ഉച്ചതിരിഞ്ഞ് അവർ ചെയ്ത വർക്കുകൾ ഫ്രെയിം ചെയ്ത് അവർക്ക് തന്നെ നൽകുകയും ചെയ്തു. ബാലസഭാ പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ C D S chairperson Sunitha Ravi അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രതി ഗോപി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, ഭരണസമിതി അംഗങ്ങളായ A S Sunilkumar, Niji Valsan, Mani Sajayan, Manisha Manish, C D S vice chairperson Roopa Sooraj, C D S അംഗങ്ങളായ രമ്യ മണികണ്ഠൻ, ദിത, ഷീജ, സുജാത, മിനി പ്രഭാകരൻ, നിമില തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് R P Ajitha Ramesh, state R P Priya Chandran എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.